നമ്മുടെ ഗാർഡനിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന സെലേഷ്യ പ്ലാന്റ് കണ്ടോ? ഗുഡ് മോർണിംഗ്. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഈ സെലേഷ്യ പ്ലാന്റിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ്. പല പേരുകളിലാണ് നമ്മുടെ നാട്ടിലൊക്കെ ഈ ചെടി അറിയപ്പെടുന്ന, ചീരച്ചെടി എന്നൊക്കെ വിളിക്കാറുണ്ട്. നിങ്ങളുടെ സ്ഥലത്തൊക്കെ എന്താണ് ഇതിന് പേര് പറയുന്നതെന്നും കൂടെ ഒന്ന് പറയണേ. അപ്പോൾ ഇതിൻ്റെ ഒരു 4-5 കളറുകളുണ്ട് നമുക്കറിയാം. റെഡുണ്ട്, ഓറഞ്ചുണ്ട്, പിങ്കുണ്ട്, യെല്ലോയുണ്ട്, അങ്ങനെ കുറച്ച് കളറിൽ ഇതിൻ്റെ പ്ലാന്റുകളുണ്ട്. പക്ഷേ എൻ്റെ കയ്യിൽ ഈ വാടാമുല്ല കളറാണിപ്പോൾ ഉള്ളത്. പിന്നെ ഓറഞ്ചും ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അതിൻ്റെ ഒന്നും പൂ അങ്ങോട്ട് ശരിയായില്ല. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല കളർഫുള്ളായിട്ട് നിൽക്കുന്ന ചെടി കണ്ടോ? വേഗത്തിൽ നമുക്ക് പിടിപ്പിച്ചെടുക്കാവുന്നതും അതുപോലെ നമ്മുടെ ഗാർഡൻ അടിപൊളിയാക്കാനും പറ്റിയ ഒരു പ്ലാന്റാണ് ഈ സെലേഷ്യ പ്ലാന്റ്. ഇതിന് പല കളറുകളുണ്ടെങ്കിൽ ആ കളറുകളെല്ലാം കൂടെ ഒന്നിച്ച് നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണേ. ഞാൻ 2-3 കളറ് വെച്ചിരുന്നു, പക്ഷേ അതൊക്കെ എൻ്റെ പോയി. അതുകൊണ്ടാണ് ഞാൻ ഈ കളർ ഇത് മാത്രം നിങ്ങളെ ഇപ്പോൾ കാണിക്കുന്നത്. ഇത് കണ്ടു കഴിഞ്ഞാൽ ചീരച്ചെടിക്ക് സമാനമായി ഇതിൻ്റെ ഇലകളും അതിൻ്റെ ആ പൂവും ഒക്കെ കണ്ടാലേ. പക്ഷേ നല്ല സൺലൈറ്റ് വേണ്ട ഒരു പ്ലാന്റാണ് ഈ സെലേഷ്യ പ്ലാന്റ്. ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിലൊരു 8 അവേഴ്സെങ്കിലും സൺലൈറ്റ് കിട്ടുവാണെങ്കിൽ നല്ല രീതിയിൽ ഈ ചെടി വളരുകയും ഇതിൻ്റെ പൂക്കൾക്കൊക്കെ ഉണ്ടല്ലോ നല്ല വലിപ്പം വയ്ക്കുമേ. ഇപ്പം ഇതൊന്നും ആയിട്ടില്ല കേട്ടോ, നല്ല വലിപ്പം. എൻ്റെ ഫ്രണ്ട് എനിക്ക് തന്ന ഒരു പ്ലാന്റിൻ്റെ ഇതിൻ്റെ സീഡ് എനിക്ക് തന്നതാണേ. അപ്പം ഇത് ഞാൻ അന്ന് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര അതിശയം തോന്നി. അത്രയ്ക്ക് വലിപ്പമുണ്ടായിരുന്നു ഇതിൻ്റെ പൂക്കൾക്ക്. അത് നല്ല ഡയറക്റ്റായിട്ട് സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിലാണ് ഇരുന്നത്. അതുകൊണ്ട് നമ്മൾ അതുപോലെ വെച്ച് പിടിപ്പിക്കുവാണെങ്കിൽ ഉണ്ടല്ലോ ഇതിൻ്റെ പൂക്കളൊക്കെ ഭയങ്കര വലിപ്പം വയ്ക്കും കേട്ടോ. നല്ല വലിപ്പം വെച്ച് നല്ല കളർഫുള്ളാവും. ഇതിപ്പോൾ ഇതൊന്നും ആയിട്ടില്ല, കുറേയും കൂടെ ഇനി വലിപ്പം വെക്കാൻ വേണ്ടി കിടക്കുവാണേ. ഇതിലെല്ലാം പൂക്കളിങ്ങനെ നിറഞ്ഞു നിൽക്കുവാണ്. ഇതിൻ്റെ വിത്ത് ഇത് പാകമായി കഴിയുമ്പം ഇതിൻ്റെ വിത്ത് എടുത്തിട്ടാണ്, അരിയുണ്ടല്ലോ, ചീരയുടെ അരി പോലുള്ള ആ അരി എടുത്തിട്ട് നമ്മൾ പാകി കിളിപ്പിച്ച് നമുക്ക് തൈകൾ മുളപ്പിക്കാൻ പറ്റും. അപ്പം നമുക്ക് ധാരാളം തൈകൾ പിടിച്ചു കിട്ടുമേ. വലിയ കെയറിങ് ഒന്നും കൂടാതെ തന്നെ നമുക്ക് പിടിച്ചു കിട്ടുന്ന ഒരു ചെടിയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം നമ്മൾ ഒരു ഗ്രോ ബാഗിലോട്ട് നമ്മൾ കുറച്ച് മണ്ണെടുത്തിട്ട് നമുക്കതിലോട്ട് പാകി കൊടുത്താൽ മതിയേ. അത് നമ്മൾ ഷെയ്ഡിൻ്റെ കീഴിലെങ്ങാനും വെക്കണം. അങ്ങനെ നമ്മൾ വെള്ളമൊക്കെ നനച്ചു കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ മുളച്ച് കിട്ടുമേ. ഇതിനെ നമ്മുടെ മറ്റു പല ചെടികളുണ്ടല്ലോ, സീനിയ ഇതുപോലുള്ള ചെടികളുടെയൊക്കെ ഒപ്പം നമ്മുടെ ഗാർഡനിൽ വെക്കുവാണെങ്കിൽ ഒന്നും പറയണ്ട, നല്ല ഭംഗിയായിരിക്കും. നമ്മൾ ഇത് നട്ടുപിടിപ്പിക്കാൻ വേണ്ടിയിട്ട് പാകി മുളച്ച തൈകളുണ്ടല്ലോ, ഒരു 5 ഇല പാകമാകുമ്പോൾ നമ്മളതിനെ മാറ്റി നടാമേ. നമുക്ക് നിലത്ത് വേണമെങ്കിൽ നട്ടുപിടിപ്പിക്കാം. നിലത്ത് വളരുവാണെങ്കിൽ നല്ല കുറച്ചും കൂടെ വലിപ്പമുള്ള പൂക്കൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നമ്മൾ ചട്ടിയിലൊക്കെ വെക്കുമ്പോൾ പൂക്കളുടെ വലിപ്പം ഇച്ചിരി കൂടെ കുറയും. അപ്പം നമുക്ക് ചട്ടിയില്ലല്ലോ എന്നോർത്ത് നമ്മൾ ഭാരപ്പെടേണ്ട. അതിന് നമ്മൾ ഗ്രോ ബാഗ് ഉണ്ടല്ലോ, വളരെ കുറഞ്ഞ വിലയ്ക്ക് നമുക്ക് ചെറിയ ഗ്രോ ബാഗുകൾ കിട്ടും. നമുക്ക് ഈ ഇതിൻ്റെ യൂസ് കഴിയുമ്പോൾ നമുക്ക് അത് കളയുമോ അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഇതുപോലെ വിത്തൊക്കെ പാകാനൊക്കെ ഉപയോഗിക്കാവുന്ന ഉണ്ട്. അപ്പം ഇത് സീസൺ കഴിയുമ്പോൾ ഈ ചെടി അങ്ങ് പോകുമല്ലോ. അപ്പം നമുക്ക് അതിനു വേണ്ടി ചെറിയ ഗ്രോ ബാഗുകൾ നമ്മൾ യൂസ് ചെയ്താൽ മതി. ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്ന ഗ്രോ ബാഗ് ഞാൻ കാണിക്കാമേ. എനിക്ക് കുറേ ഒരു 10 ഗ്രോ ബാഗിലെങ്ങാണ്ട് ഞാനിത് വെച്ചിട്ടുണ്ട്. ഇതുപോലുള്ള ഗ്രോ ബാഗാണ്, നമുക്കിത് വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇതുപോലുള്ള ഗ്രോ ബാഗുകൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ വലിയ വിലയൊന്നും നമുക്ക് ആവത്തില്ല. ഇതിൽ നമ്മൾ നട്ടുപിടിപ്പിച്ചാൽ മതിയേ. അതിൽ ഗ്രോ ബാഗിൽ പിന്നെ നട്ടുപിടിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കരിയില ഇട്ട് കൊടുക്കുക. അടിയിൽ നല്ല ഉണങ്ങിയ കരിയില ഉണ്ടല്ലോ, അതങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് മുകളിൽ മാത്രം ചരൽ ചേർന്ന മണ്ണും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ഒരു ഗ്രോ ബാഗിൽ നമുക്ക് ഒരു തൈ വെച്ച്, ഇതുപോലുള്ള ഗ്രോ ബാഗിലാണ് ഒരു തൈ മാത്രം വെക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇച്ചിരി കൂടെ നല്ലതായിട്ട് വളരാൻ പറ്റും. നല്ല വലിയ ഗ്രോ ബാഗ് ആണെങ്കിൽ നമുക്കൊരു 2 ചെടിയൊക്കെ വെച്ച് കൊടുക്കാം. അപ്പോൾ പ്രത്യേകം മനസ്സിലാക്കണം, നമ്മൾ കരിയില അടിയിലിട്ട് കൊടുത്തിട്ട് നല്ല വെള്ളം വാർന്നു പോകുന്ന രീതിയിൽ അതിനെ ചാണകപ്പൊടിയും ആ ചരലും കൂടെ ചേർന്ന് മണ്ണും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ലതായിട്ട് വളർന്നു വരുമേ. അപ്പം നിലത്താണെങ്കിലും നമ്മൾ അതുപോലെ ചാണകപ്പൊടിയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് കുഴിച്ച് വെച്ചാൽ മതി. പിന്നെ വലിയ കെയറിങ് ഒന്നും വേണ്ട, നല്ല സൺലൈറ്റ് കിട്ടുന്ന ഏരിയ കിട്ടണമെന്നുള്ളതേ ഉള്ളേ. അപ്പോൾ നല്ല രീതിയിൽ ഇതിൻ്റെ പൂക്കൾ നിറയും. ഇതിൽ നിറച്ച് പിന്നെ ഇതിൻ്റെ അരിയാണേ കണ്ടോ. അപ്പോൾ ഈ അരി എടുത്ത് വെച്ച് നമുക്ക് പാകി അടുത്ത പ്രാവശ്യത്തേക്ക് നമുക്ക് പിടിപ്പിക്കാൻ പറ്റും. ഇത് നിലത്ത് ഡയറക്റ്റ് വെക്കാൻ പറ്റുവാണെങ്കിൽ അതാണ് നല്ലത്. അങ്ങനെ നമുക്ക് പിന്നെ സ്ഥല സൗകര്യം ഉണ്ടെങ്കിൽ നമുക്ക് അതുപോലെ വെച്ച് പിടിപ്പിച്ചാൽ വളരെ നല്ലതാണ്. നല്ല രീതിയിൽ പൂക്കൾക്ക് വലിപ്പം വരും. ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ പൂവിൻ്റെ വലിപ്പം കണ്ടിട്ട് ഞാൻ അതിശയിച്ച് പോയിട്ടുണ്ട്. അത്രയ്ക്ക് വലിപ്പമുള്ള പൂക്കളുണ്ടാവുമേ. അപ്പോൾ ഈ ചൂടിനൊക്കെ ഇതിനെ 2 നേരം നനച്ചു കൊടുത്താൽ നല്ലതാണേ. രാവിലെയും വൈകിട്ടും ചെറിയ രീതിയിലൊക്കെ ഒന്ന് നനച്ചു കൊടുത്താൽ ഇത് വാടിപ്പോകാതൊക്കെ നിൽക്കും. സിമ്പിളായിട്ടുള്ളൊരു ചെടിയാണെങ്കിലും നമ്മുടെ ഗാർഡൻ അലങ്കരിക്കാൻ പറ്റിയൊരു പ്ലാന്റാണ്. വാടാമുല്ല കളറാണ് ഈ പൂവിനുള്ളത്. ഈ ഒരു കളറ് നല്ല കളറല്ലേ. ഈ കളറിലെ ഈ പൂ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ വീട്ടിലുണ്ടോ ഇല്ലയോ എന്നൊക്കെ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണേ. കണ്ടോ, ഇതിങ്ങനെ കൊലയായിട്ട് ഇങ്ങനെ മറിഞ്ഞ് നിൽക്കുക. ഇതിനി കുറേ കൂടെ വലിപ്പം വെക്കും. കണ്ടോ. പിന്നെ പ്രത്യേകിച്ച് വളങ്ങളൊന്നും വേണ്ട. നമ്മൾ പിന്നെ ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്താണല്ലോ. പിന്നെ NPK ഒക്കെ മറ്റ് ചെടികൾക്ക് കൊടുക്കുന്ന കൂട്ടത്തിൽ ഇതിന് ഇച്ചിരി സ്പ്രേ ചെയ്ത് കൊടുത്താൽ നല്ല രീതിയിൽ പൂക്കളുണ്ടാവുമേ.
പിന്നെ ഇതിൻ്റെ സീഡ് നമ്മൾ ഒത്തിരി നാളത്തേക്ക് വെച്ചേക്കരുത്, പെട്ടെന്ന് തന്നെ പാകി കിളിപ്പിക്കുവാണെങ്കിൽ നല്ലതാണേ. അങ്ങനെയാണെങ്കിൽ പിന്നെ അത് നല്ല രീതിയിൽ മുളച്ച് കിട്ടും. അതുപോലെ സൂഡോമോണസിൻ്റെ ലൈനിൽ നമ്മൾ ഒന്ന് കുതിർത്തിട്ട് ഒരു 2 മണിക്കൂറെങ്കിലും ഒന്ന് കുതിർത്ത് വെച്ചിട്ട് പിന്നെ അത് പാകുവാണെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ മുളച്ച് കിട്ടുന്നതാണേ. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഞാൻ നിങ്ങളുടെ ലൈക്കൊക്കെ പ്രതീക്ഷിക്കുന്നു. പലപ്പോഴും നിങ്ങളാരും എനിക്ക് ലൈക്ക് തരുന്നില്ല. ഓക്കെ, അപ്പോൾ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.